കണ്ണഞ്ചിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് കാഴ്ചകളില്ലാത്ത മത്സരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടുക്കിയിൽ കാണുന്നത്. പ്രചരണ സാമഗ്രികളുടെയെല്ലാം എണ്ണത്തിൽ വൻ ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾ പോലും പരിമിതമാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ് ജനാധിപത്യ ഉത്സവത്തിന്റെ വർണ്ണക്കാഴ്ചകൾ ഇല്ലാതാക്കുന്നത്.
മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ നിന്നെല്ലാം പ്രകടമായൊരു വ്യത്യാസം ഇക്കുറി കാണാനുണ്ട്. ആഡംബരങ്ങൾ ലവലേശമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ് കടന്നു പോകുന്നത്. പാതയോരങ്ങളിൽ മത്സരിച്ച് സ്ഥാപിക്കാറുണ്ടായിരുന്ന ഫ്ലക്സ് ബോർഡുകളുടെ എണ്ണത്തിൽ ഭീമമായ ഇടിവാണ് എവിടെയും കാണുന്നത്. ഫ്ലക്സ് ബോർഡുകളുടെ വലിപ്പമെല്ലാം കുറച്ചിട്ടുണ്ട്. കണ്ണായ സ്ഥലങ്ങളിലെല്ലാം കണ്ടിരുന്ന കൂറ്റൻ ബോർഡുകൾ ഇക്കുറിയില്ല. പരസ്യ കമ്പനികളുമായി ചേർന്ന് സ്ഥാപിക്കാറുള്ള ഹോർഡിങ്ങുകളും കാണാനില്ല. മറ്റൊരു മാറ്റം ബാനറുകളുടെ തിരോധാനമാണ്. പടുകൂറ്റൻ ബാനറുകളാണ് നോട്ടമെത്തുന്ന സ്ഥലങ്ങളിലെല്ലാം മീറ്ററുകളോളം ദൂരത്തിൽ നേരത്തെ സ്ഥാപിച്ചിരുന്നത്. മുക്കിന് മുക്കിന് സ്ഥാപിക്കപ്പെടാറുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകളുടെ എണ്ണത്തിലും കുറവ് വന്നു. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മൈക്ക് അനൗൺസ്മെന്റും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. എല്ലാത്തിനും കാരണമായി പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. കേന്ദ്ര സംസ്ഥാനങ്ങളിൽ ഭരണമില്ലാത്തതും പാർട്ടി അക്കൗണ്ടുകൾ ആദായനികുതി വകുപ്പ് മരവിപ്പിച്ചതുമാണ് കോൺഗ്രസിന്റെ പ്രശ്നം. ഒരു ഭാഗത്തു നിന്ന് ചെലവ് ചുരുക്കൽ ആരംഭിച്ചതോടെ എല്ലാവരും ഈ നിലയിലേക്ക് ഏറെക്കുറെ മാറിയിട്ടുണ്ട്. റോഡ് ഷോകൾക്കാണ് ഇക്കുറി പ്രാധാന്യം നൽകുന്നത്. ശബ്ദ ഫ്ലക്സ് മലിനീകരണങ്ങൾ താരതമ്യേന കുറഞ്ഞ തെരഞ്ഞെടുപ്പ് ഉത്സവമാണ് ഇക്കുറി നടക്കുന്നത്.